Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
കോൺഗ്രസിൽ എല്ലാം കോംപ്രമൈസ് ആക്കി. CHERUPUZHA 20-ാം വാർഡിൽ സതീശൻ കാർത്തികപ്പള്ളി തന്നെ മത്സരിക്കും. വിയോജിപ്പ് പ്രകടിപ്പിച്ച രേഷ്മ വി രാജുവിനെ ബ്ലോക്ക് പഞ്ചായത്ത് പാടിയോട്ടുചാൽ ഡിവിഷൻ സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. സതീശനും രേഷ്മയും ജില്ലാ പഞ്ചായത്ത് കരിവള്ളൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി ഉഷ മുരളിയും പ്രചരണം തുടങ്ങി. വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
അങ്ങനെ CHERUPUZHA പഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും അധികം തർക്കം നിലനിന്നിരുന്ന 20-ാം വാർഡിൽ സതീശൻ കാർത്തികപ്പള്ളി തന്നെ മത്സരിക്കാൻ തീരുമാനമായി. സതീശൻ കാർത്തികപ്പള്ളിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് 20-ാം വാർഡ് മച്ചിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏറ്റവും അധികം തർക്കം നിലനിന്നിരുന്ന ഒരു വാർഡായിരുന്നു 20-ാം വാർഡ് മച്ചിയിൽ. CHERUPUZHA പഞ്ചായത്തിലെ മറ്റ് എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും UDF സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടും പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ 20-ാം വാർഡിൽ ആരംഭിക്കാൻ പാർട്ടിക്ക് സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് വലിയ വിവാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മാരത്തൺ ചർച്ചയിൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും സ്ഥാനാർത്ഥിയായി സതീശൻ കാർത്തികപ്പള്ളി തന്നെ മത്സരരംഗത്ത് തുടരാനും അതുപോലെ തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും പാർട്ടി തീരുമാനിച്ചു. അതേ തുടർന്നാണ് ഇന്ന് സതീശൻ കാർത്തികപ്പള്ളിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് മച്ചിയിൽ തുടക്കം കുറിച്ചത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ വാർഡിൽ വലിയ തോതിൽ വിമർശനമുയർത്തിയിരുന്ന, സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് വിമർശനമുയർത്തിയിരുന്ന പ്രവർത്തകർക്കിടയിലെ പ്രധാന വ്യക്തിത്വങ്ങളൊന്നായിരുന്ന രേഷ്മ വി രാജുവിനെ, മുൻ CHERUPUZHA പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജുവിനെ പാടിയോട്ടുചാൽ ഡിവിഷനിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനും പാർട്ടി തീരുമാനിച്ചു. അങ്ങനെ സതീശൻ കാർത്തികപ്പള്ളിയുടെയും രേഷ്മ വി രാജുവിൻ്റെയും അതോടൊപ്പം തന്നെ DCC കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ജില്ലാ പഞ്ചായത്ത് കരിവള്ളൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന മഹിളാ കോൺഗ്രസിൻ്റെ CHERUPUZHA ബ്ലോക്ക് പ്രസിഡന്റ് ഉഷ മുരളിയുടെയും പ്രചരണ പ്രവർത്തനങ്ങൾ ഇന്ന് ഒരേ സമയം തന്നെ മച്ചിയിൽ വലിയ പ്രവർത്തകരുടെയും നേതാക്കളുടെയും വലിയ പിന്തുണ പങ്കാളിത്തത്തോടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വി കൃഷ്ണൻ മാസ്റ്റർ സ്ഥാനാർത്ഥികളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചുകൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സതീശൻ കാർത്തികപ്പള്ളി CHERUPUZHA പഞ്ചായത്ത് 20-ാം വാർഡിലും രേഷ്മ വി രാജു പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാടിയോട്ടുചാൽ ഡിവിഷനിലും ഉഷ മുരളി ജില്ലാ പഞ്ചായത്ത് കരിവള്ളൂർ ഡിവിഷനിലും ജനവിധി തേടുകയാണ്. ഇവരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് വി കൃഷ്ണ മാസ്റ്റർ ഇവിടെ മച്ചിയിൽ തുടക്കം കുറിച്ചു. അദ്ദേഹത്തോടൊപ്പം തന്നെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, മണ്ഡലം പ്രസിഡന്റുമാരായ TP Chandran, Manoj Vadakkel, DCC നിർവാഹക സമിതി അംഗങ്ങളായ KK Suresh Kumar, ആലിയൽ ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ പുളിങ്ങോം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ജമീല കോളയത്ത്, പ്രാപ്പോയിൽ ഡിവിഷനിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി സലീം തേക്കാട്ടിൽ എന്നിവരും ഉൾപ്പെടെ പ്രമുഖ നേതാക്കന്മാരും അതുപോലെ തന്നെ വലിയ പ്രവർത്തകരും ഈ ഇന്നത്തെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഈ 20-ാം വാർഡിൽ നിന്നുള്ള തുടക്കം കുറിക്കുന്നതിനുള്ള ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളത് തന്നെ കോൺഗ്രസിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. വലിയ ആവേശത്തോടെയാണ് നേതാക്കളും പ്രവർത്തകരും ഇന്ന് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് വിജയം ഉറപ്പാണ് എന്ന് തന്നെ മുതിർന്ന നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ CCNET NEWS ഇനോട് പറഞ്ഞു.
UDFന്റെ വിജയത്തിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ മറ്റു ഘടകകക്ഷികളും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തന രംഗത്തിറങ്ങിയിരിക്കുകയാണ്. 20 വാർഡുകളിൽ കൃത്യമായ ചർച്ചകൾക്കു ശേഷം എല്ലാവരുമായി യോജിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുണ്ട്. 19 വാർഡുകളിൽ യാതൊരുവിധ തർക്കവുമില്ലാതെ സ്ഥാനാർത്ഥികൾ പ്രവർത്തന രംഗത്ത് സജീവമായി മുന്നോട്ട് പോകുന്നു. ഒരു വാർഡിൽ, അതായത് 20-ാം വാർഡിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും അതേ തുടർന്ന് ചർച്ച നടത്തുകയും ചെയ്തു. ജില്ലാ നേതൃത്വം, കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയായ ശ്രീ സതീശൻ കാർത്തികപ്പള്ളിക്കു വേണ്ടി ഇന്ന് ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രചരണ പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന അഭിപ്രായത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തന രംഗത്ത് ഇപ്പോൾ നിൽക്കുന്നത്. ആരെയും മാറ്റി നിർത്താനോ ആരെയും കുറച്ച് കാണാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും കോൺഗ്രസിൻ്റെ ഏറ്റവും നല്ല പ്രവർത്തകരാണ്. ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരും ഈ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനത്തെ അനുസരിച്ചുകൊണ്ട് ഒന്നിച്ചു വരും എന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നു. എല്ലാ വിജയങ്ങളും സതീശൻ കാർത്തികപ്പള്ളിക്ക് നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാറുണ്ട്.
അവിടെ മോനെ മുന്നേ കയറണ്ട, ഇനി ഞങ്ങളതിനെ വിളിക്കും. നീ റീലൊക്കെ എടുത്തോ, അതൊക്കെ ഓക്കെ.
അഭിവാദ്യങ്ങൾ, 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 സതീശൻ കാർത്തികപ്പള്ളിക്ക് അഭിവാദ്യങ്ങൾ, 20-ാം വാർഡിന്റെ അഭിവാദ്യങ്ങൾ.
ഏതായാലും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടതോടുകൂടി തന്നെ തങ്ങൾക്ക് വലിയ തോതിൽ പാർട്ടി പ്രവർത്തകരുടെ പിന്തുണയും ജന പിന്തുണയും ഉറപ്പാക്കിക്കൊണ്ട് സതീശൻ കാർത്തികപ്പള്ളിയും രേഷ്മ വി രാജുവും ഉഷ മുരളിയും വലിയ ആത്മവിശ്വാസത്തോടെ തന്നെ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. വിജയം സുനിശ്ചിതമാണെന്നാണ് മൂവരും അവകാശപ്പെടുന്നത്.
20-ാം വാർഡിനെ സംബന്ധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ശക്തമായ വേരോട്ടമുള്ള വാർഡാണ്. വലിയ പ്രതീക്ഷയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ജനങ്ങൾ ഒന്നാകെ ആഗ്രഹിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം അത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ കാണുന്നത്. കഴിഞ്ഞ 5 വർഷമായി CPMന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ ഈ പഞ്ചായത്തിനെയും ഈ സംസ്ഥാനത്തെയും ഏത് രീതിയിലോട്ടാണ് കൊണ്ടുപോയതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അവർക്കൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങളെ വളരെ ആവേശത്തോടു കൂടി സ്വീകരിച്ച ഒരു നിമിഷങ്ങളാണ് കഴിഞ്ഞ ദിവസം വീടുകളിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടുകൂടി അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നോടൊപ്പം ഇന്നിവിടെ പിന്നെ ഈ ചടങ്ങിനെത്തിയിരിക്കുന്ന നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ രേഷ്മ രാജു, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീമതി ഉഷാ മുരളി, ശ്രീമതി ജമീല കോളേത്ത്, ശ്രീമതി TP ചന്ദ്രൻ, ശ്രീ സലീം തേക്കാട്ടിൽ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
CHERUPUZHA പഞ്ചായത്ത് Cherupuzha പയ്യന്നൂർ ബ്ലോക്ക് പാടിച്ചാൽ ഡിവിഷനിലേക്ക് UDFന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ എത്തുകയാണ്. കഴിഞ്ഞ 5 വർഷമായി CHERUPUZHA പഞ്ചായത്ത് 19-ാം വാർഡ് മെമ്പറായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് തന്ന എല്ലാ സഹകരണവും ഇനിയും പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ CHERUPUZHA പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷമായി LDFന്റെ ഭരണത്തിന് കീഴിലാണ്. ഈ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നമ്മൾക്കത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങുകയാണ്. എല്ലാ സപ്പോർട്ടും നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
UDFന്റെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ് ഞാൻ. സാധാരണ ജനങ്ങളുടെ ദുരവസ്ഥയ്ക്കൊരു മാറ്റം വരുത്താനായി, മാറ്റത്തിനായി ഊർജ്ജസ്വലതയോടെ മുന്നേറാനായി പാർട്ടി തന്ന ഈ അംഗീകാരം ആത്മാർത്ഥതയോടും അഭിമാനത്തോടും കൂടി ഏറ്റെടുത്തുകൊണ്ട് വിജയത്തിനായി പ്രയത്നിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടും പിന്തുണയും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അങ്ങനെ CHERUPUZHA പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികളെ, പ്രത്യേകിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേരിൽ ഉയർന്നിരുന്ന തർക്കങ്ങൾക്കൊക്കെ പരിഹാരമായി ഇന്ന് UDFന്റെ കൺവെൻഷൻ നടക്കുകയാണ്. CHERUPUZHA പഞ്ചായത്ത് കൺവെൻഷൻ രാജ്മോഹൻ ഉണ്ണിത്താൻ MP CHERUPUZHA യിൽ ഉദ്ഘാടനം ചെയ്യും. അതുകൊണ്ട് തന്നെ കൺവെൻഷൻ തൊട്ട് മുമ്പ് തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് സ്ഥാനാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ പ്രചരണ രംഗത്ത് സജീവമാകണമെന്ന പാർട്ടി നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒറ്റക്കെട്ടായി തന്നെ സ്ഥാനാർത്ഥികൾക്ക് പിന്നിൽ അണിനിരന്ന് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്ന് CHERUPUZHA യിൽ നിന്ന് കാണാൻ കഴിയുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.